ചേർപ്പിൽ വിദ്യാർത്ഥിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. മണ്ണുത്തി മുളയം സ്വദേശി പൂങ്കുന്നം വീട്ടിൽ സഫൽ ഷാ, നടത്തറ കൊഴിക്കുള്ളി സ്വദേശി മൂർക്കനിക്കര വീട്ടിൽ സഞ്ജയ്, ചൊവ്വൂർ സ്വദേശി പൊന്നൂർ വീട്ടിൽ വിഷ്ണു എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ police അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. തിങ്കളാഴ്ച വൈകിട്ട് പെരുമ്പിള്ളിശ്ശേരി പെട്രോൾ പമ്പിന് മുൻവശം റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന ഡിഗ്രി വിദ്യാർത്ഥിയായ പെരുമ്പിള്ളിശ്ശേരി സ്വദേശി ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ തടഞ്ഞു നിർത്തി അഞ്ഞൂറ് രൂപ ആവശ്യപ്പെടുകയും പണമില്ല എന്നറിയിച്ചപ്പോൾ ശരീരത്തിൽ തപ്പി നോക്കുകയും പണം തന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് അസഭ്യം പറയുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. സഹൽ ഷാ മണ്ണുത്തി police സ്റ്റേഷനിൽ സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയാണ്. സഞ്ജയ് തൃശൂർ വെസ്റ്റ് police സ്റ്റേഷനിൽ ഒരു പോക്സോ കേസിലും വടക്കാഞ്ചേരി police സ്റ്റേഷനിൽ മറ്റുള്ളവരുടെ ജീവന് അപകടം വരുത്തുന്ന പ്രവൃത്തി ചെയ്ത ഒരു കേസിലും മണ്ണുത്തി police സ്റ്റേഷനിൽ അശ്രദ്ധമായി വാഹനമോടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കാൻ ഇടയായ കേസിലും പ്രതിയാണ്. വിഷ്ണു നെടുപുഴ police സ്റ്റേഷനിൽ ഒരു പോക്സോ കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത കേസിലും മദ്യലഹരിയിൽ അശ്രദ്ധമായി വാഹനമോടിച്ച കേസിലും പ്രതിയാണ്. Cherpu police station sub inspector Subind K S, G S C P ഒമാരായ Arif, E H Jeevan, E S Umesh, Pradeep, Sreenath, Anu Aravind, Dhaneesh, C P ഒമാരായ ഗോകുൽ, അജിത് കുമാർ, മണികണ്ഠൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.